കോൺഗ്രസിൻ്റെ പേരും പറഞ്ഞാണ് എല്ലാ വീട്ടിലും ചെന്ന് ഇന്ന പ്രവർത്തകനാണെന്നും പറഞ്ഞാണ് ബഹളം വെക്കുന്നത്. അതേപോലെ സാബുവിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ പോലീസും അവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ എൻ്റെ അമ്മേനെയും അച്ഛനെയും തല്ലുകയും അത് ചോദ്യം ചെയ്ത് എന്നെയും തല്ലി പിടിച്ച് വലിച്ചിറക്കി എനിക്കിട്ട് ചവിട്ടുകയും ചെയ്യും. എവിടെയാണ് നിൻ്റെ വികലാംഗത്വം എന്ന് ചോദിച്ചിട്ടാണ് ചവിട്ടി എൻ്റെ കാലിനിട്ട്. എനിക്ക് തീർത്തും നടക്കാൻ മേലാതായി.
വിളിച്ച് പറയുന്നുണ്ട്, അയ്യോ അയ്യോ എനിക്ക് വേദനിക്കുന്നേന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അതുപോലും അവർ കേൾക്കുന്നില്ല.
എന്നെ പിടിച്ചോണ്ട് പോകാൻ അവർ മുൻകൈ എടുത്തു. അതായത് എൻ്റെ എതിർ കക്ഷികളെ അവർ മനഃപൂർവ്വം പിടിക്കാതെ അവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയുള്ള നടപടിയെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തു.
നമസ്കാരം. കോട്ടയം ചിങ്ങവനം പോലീസിനെതിരെ പരാതിയുമായി ഭിന്നശേഷിക്കാരനായ യുവാവ്, കോട്ടയം കുറിച്ചി സ്വദേശിയായ വിഷ്ണുവാണ് പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. വിഷ്ണുവിൻ്റെ വീട്ടിൽ കയറി ഒരു സംഘം ആളുകൾ മാതാപിതാക്കളെയും വിഷ്ണുവിനെയും സഹോദരനെയും ഒക്കെ ആക്രമിക്കുകയും ചെയ്തു. എന്നാൽ തനിക്കെതിരെ ചിങ്ങവനം പോലീസ് കൂടുതൽ കേസെടുത്ത് റിമാൻഡിലാക്കുകയായിരുന്നു എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പരാതി. പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകുന്ന വഴി ആശുപത്രിയിൽ നിന്നും വലിച്ചിറക്കിക്കൊണ്ടാണ് കൊണ്ടുപോയതെന്നും അത് മറ്റു അവിടെ നിന്ന ആളുകളുടെ സഹായത്തോടെ പോലീസ് വലിച്ചിഴച്ചുകൊണ്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും അതവിടെ വെച്ച് മർദ്ദിക്കുകയും ചെയ്തിരുന്നു എന്നാണ് വിഷ്ണുവിൻ്റെ പരാതി. പോലീസ് വലിച്ചിഴച്ചുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പരാതിയുമായി അദ്ദേഹം സമീപിച്ചിരിക്കുകയാണ്. എന്നാൽ പോലീസ് പറയുന്നത് ഇത്തരത്തിൽ ഇയാളെ പിടികൂട്ടിയിട്ടില്ല, വലിച്ചിഴച്ചുകൊണ്ട് പോയിട്ടില്ല, മർദ്ദിച്ചിട്ടില്ല എന്നൊക്കെയാണ് പോലീസ് പറഞ്ഞത്. എന്നാൽ ഈ പോലീസിൻ്റെ വാദത്തെ തള്ളിക്കൊണ്ടാണ് അദ്ദേഹം ഹൈക്കോടതിയെ വരെ പോലീസിനെതിരെ സമീപിച്ചിരിക്കുന്നത്.
അന്ന് ഞാൻ ഹോസ്പിറ്റലിലായി. എൻ്റെ അനിയൻ എന്നെ കൊണ്ടുപോയി, അനിയനെ അമ്മേനെയും അച്ഛനെയും കൂടെ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കുകയും ഡോക്ടർ എൻ്റെ എല്ലാം പരിശോധിച്ച് എക്സ്റേക്ക് കുറിക്കുകയും അപ്പോഴത്തേക്ക് ആ സമയത്താണ് ചിങ്ങാനം SI ആയ വിഷ്ണു സാറ് കയറി വരികയും എന്നെ എൻ്റെ ഉടുപ്പെ പിടിച്ച് വലിച്ച് കൊണ്ടുപോയി. അന്നേരം തന്നെ ആ ഹോസ്പിറ്റലിൽ
അതാണ് ഇപ്പോൾ നമ്മുടെ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ?
കിട്ടിയിരിക്കുന്നത്. അപ്പോഴത്തേക്ക് അത് കണ്ടുകൊണ്ട് ഉടനെ ഡോക്ടർ ഇടപെടും, ബാക്കി തുടർ ചികിത്സ ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറയുകയും അതുപോലും കൂട്ടാക്കാതെ എന്നെ വലിച്ചിഴക്കി കൊണ്ടുപോയിട്ട് അവിടുന്ന് എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഞാൻ വലിയ ഒരു ക്രിമിനലാണെന്ന് പറയുകയും എൻ്റെ കുഞ്ഞു പിള്ളേരുടെ മുമ്പിൽ വെച്ച് എന്നെ വലിച്ച്
സംഭവം നടക്കുന്ന എന്നാണ് ഇത് സംഭവം?
26-ാം തീയതി മൂന്നാം മാസം, മാർച്ച്.
മാർച്ച് മാസം. എന്താണ് പരാതിയൊക്കെമായി നൽകാൻ നിങ്ങൾ താമസിച്ചു?
ഞാൻ വിവരാന്വേഷണം വെച്ച് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്നെ അന്നത്തെ ദിവസം അങ്ങനെ ചോദിച്ച് അതിൻ്റെ റിപ്പോർട്ട് കിട്ടി ഹൈക്കോടതി കൊടുത്ത് അതെല്ലാം കൊടുക്കാനുള്ള കാലതാമസം കൊണ്ടാണ് തെളിവ് സഹിതം ഇപ്പം ഞാൻ രംഗത്ത് വന്നിരിക്കുന്നത്.
നിങ്ങളൊരു ഭിന്നശേഷിക്കാരനായ ആൾ തന്നെയാണ്. എന്താണ് സംഭവം? എത്ര ശതമാനമാണ് ഡിസബിലിറ്റി ഉള്ളത്?
എനിക്ക് 40% ഡിസബിലിറ്റി. എൻ്റെ കൊച്ചിലെ തന്നെ, എൻ്റെ ജനിച്ചപ്പോൾ തന്നെ എൻ്റെ കാല് രണ്ടും മേലാത്തതായിരുന്നു. അത് കഴിഞ്ഞാണ് ഇങ്ങനെ അപ്പോൾ അത്
ഈ കേസ് എങ്ങനെയാണ് ആക്രമണം, വീട് കയറിയുള്ള ആക്രമണം നടന്നത്, അതെന്താണ് കാരണം, എന്താണ്?
മെയിനായിട്ട് ഇത് ഇവിടെ ഒരു കോൺഗ്രസ് പ്രവർത്തകനുണ്ട്. ആ പുള്ളി എല്ലായിടത്തും ചെന്ന് ഇന്ന കോൺഗ്രസിൻ്റെ പേരും പറഞ്ഞാണ് എല്ലാ വീട്ടിലും ചെന്ന് ഇന്ന പ്രവർത്തകനാണെന്നും പറഞ്ഞാണ് ബഹളം വെക്കുന്നത്. അത് എല്ലാവരും തല്ലി ശരിയാക്കുമെന്നും പറഞ്ഞിട്ടാണ് എന്നെ, അതിൻ്റെ വീഡിയോ വരെ എൻ്റെ കയ്യിലുണ്ട്. എന്നെ അടിച്ച് പെട്ടിക്കകത്താക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണക്കാരനായ ഞങ്ങളുടെ അയൽവാസിയായ സാബു എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്, കൊച്ചിലത്തെ സാബു. ആ സാബുവിൻ്റെ നേതൃത്വത്തിൽ പല പ്രാവശ്യം എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും എൻ്റെ വീട് കയറി വന്ന് വീഡിയോ എടുക്കുകയും ഞങ്ങളിവിടെ വീട്ടിൽ ആരും ഇല്ലാഞ്ഞ സമയം നോക്കി ഇവിടെ വന്ന് വീഡിയോ എടുക്കുകയും ഇതുപോലെ തന്നെ എനിക്കിട്ട് പണി തരുമെന്നുള്ള എന്നെ വിളിച്ച് നേരത്തെ തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതാണ്. ആ പുള്ളിയുടെ നേതൃത്വത്തിലാണ് ഈ കോൺഗ്രസ് നേതാവാന്ന് പറഞ്ഞ ആൾ വരികയും നമ്മളെ ഞാൻ എൻ്റെ അമ്മേനെയും അച്ഛനെയും തല്ലുകയും അത് ചോദ്യം ചെയ്ത് എന്നെയും തല്ലി. എന്നെ അത് ഇവിടെ 3-4 പേര് കൂടി ഇവർക്ക്, അതായത് സാബുവിന് വേണ്ടപ്പെട്ട ആൾക്കാർ കൂടിയാണ് പിടിച്ചത്. അതേപോലെ സാബുവിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ പോലീസും അവിടെ എത്തിയിരിക്കുന്നത്.
ഈ കഴിഞ്ഞ മാർച്ച് മാസമാണ് ഈ സംഭവം നടന്നത്. മാർച്ച് എന്നാണ്?
6 മണി, ഒരു 7 മണി, 7 മണിയോട് കൂടിയാണ് എന്നെ പിടിച്ചുകൊണ്ട് പോകുന്നത്.
വൈകുന്നേരം ഈ ദിവസം 27.
അതായത് നമ്മൾ ഏതാണ്ട് വലിയ പ്രതികളെ 2 ജീപ്പേലായിട്ടാണ് എന്നെ വന്ന് പിടിച്ചുകൊണ്ട് പോകുന്നത്. പിടിച്ച് വലിച്ചിറക്കി എനിക്കിട്ട് ചവിട്ടുകയും ചെയ്യും. എവിടെയാണ് നിൻ്റെ വികലാംഗത്വം എന്ന് ചോദിച്ചിട്ടാണ് ചവിട്ടി എൻ്റെ കാലിനിട്ട്. എനിക്ക് തീർത്തും നടക്കാൻ മേലാതായി. പിന്നെ എൻ്റെ കൈക്ക് ഇവരടിച്ചപ്പോഴത്തേക്കൊരു ഇതുണ്ടായി, കൈക്ക് വേദനയായിരുന്നു. ആ കൈ പിടിച്ച് തിരിച്ചൊടിച്ച് എന്നിട്ട് എന്നെ പിടിച്ച് വലിച്ച് ഇത് ഈ ദൃശ്യങ്ങൾ എൻ്റെ അനിയൻ വീഡിയോ പകർത്തുന്ന കണ്ടുകൊണ്ട് അവനെയും കൊണ്ടുപോവുകയും അത് സ്റ്റേഷനിൽ കൊണ്ടുപോയി പിടിച്ച്, അതായത് ഞങ്ങളെ ജീപ്പിൽ കയറ്റുകയും ആ സമയത്താണ് SI door തുറന്ന് ഞങ്ങളുടെ കർണക്കുറ്റിക്കിട്ട് അടിക്കുന്നത്. എന്നെ അടിച്ചു, അവനെ അടിച്ചു. ആ 2 ജീപ്പുകളിലായിട്ടാണ് രണ്ടുപേരെയും കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് നേരെ ചിങ്ങവനം സ്റ്റേഷനിൽ കൊണ്ടുവരികയും എന്നെ അവിടെ നിനക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയുകയും അത് കഴിഞ്ഞ് എൻ്റെ കൈക്ക് നീര് വെച്ച് കഴിഞ്ഞപ്പോൾ എന്നെ ഒരു 1.5 മണിക്കൂറോളം ആ ചിങ്ങവനം സ്റ്റേഷനിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് എന്നെ അവിടുന്ന് നേരെ ജില്ലാ ആശുപത്രി കൊണ്ടുപോവുകയായിരുന്നു ചെയ്തത്.
നിങ്ങൾ റിമാൻഡിൽ പോയോ?
അതായത് അന്നേരം എന്നെ റിമാൻഡിലാക്കി. അതായത് എന്നെ ചികിത്സിക്കാൻ എൻ്റെ കൈക്ക് നീര് വന്നതിന് ശേഷമാണ് ചിങ്ങാനം സ്റ്റേഷനിൽ നിന്ന് എന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നത്. അത് കഴിഞ്ഞ് അവിടെ എങ്ങനെയൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതിരിക്കാൻ എൻ്റെ കാര്യമല്ല അവർ നോക്കി. ലാസ്റ്റ് എൻ്റെ കൈക്ക് തീർത്തും വയ്യ, അനക്കാൻ വയ്യാത്ത സ്ഥിതി ആയപ്പോഴത്തേക്കാണ് അവർ ജില്ലാ ആശുപത്രി കൊണ്ടുവരികയും ജില്ലാ ആശുപത്രി എല്ലാം കാണിച്ച് റെഡിയായിട്ട് അവിടുത്തെ പോലീസ് റൂമിൽ കൊണ്ട് ഇരുത്തി, അവിടെ ഇരിക്കട്ടെ, നീ അവിടെ ഇരുന്നു എന്നും പറഞ്ഞ് നിനക്ക് ഇത്തിരി ഇത് വേദന സഹിക്കണം എന്നും പറഞ്ഞ് എന്നെ പിടിച്ച് അവിടെ ഇരുത്തി ഒരു 1 മണിയോട് കൂടിയാണ് എന്നെ മെഡിക്കൽ കോളേജിലോട്ട് റെഫർ ചെയ്ത് കൊണ്ടുപോകുന്നത്.
പിന്നെ ജയിലിലേക്ക് കൊണ്ടുപോയില്ലേ?
പിന്നെ പിറ്റേ ദിവസം എന്നെ കോടതി ഹാജരാക്കി അവിടെ നിന്നാണ്
അവിടുന്ന് ചികിത്സ നൽകിയോ?
പൊൻകുന്നത്തിലോട്ട് കൊണ്ടുപോകുന്നത്.
പിന്നെ ചികിത്സ നൽകി.
അവിടുന്ന് ചികിത്സയൊക്കെ നൽകിയിട്ടാണ്
ഇപ്പം നിങ്ങൾ എന്താണ് പോലീസിനെതിരെ നിങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടോ?
ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട് ഇതിൻ്റെ റിപ്പോർട്ട് തേടി. അത് മാത്രമല്ല CCTV footage ഉണ്ട്, അതൊന്നും തന്നില്ല. അത് കൂടാതെ തന്നെ നമ്മുടെ കയ്യിലും ഉണ്ട് വീഡിയോ. അതുകൂടാതെ സ്റ്റേഷനിൽ എന്നെ വെച്ചതിൻ്റെയും അതിൻ്റെയൊക്കെ CCTV ഫുട്ടേജും ചോദിച്ചിട്ടാണ് നമ്മൾ ഹൈക്കോടതി പോയിരിക്കുന്നത്.
നിങ്ങൾ ആക്രമിച്ചപ്പോൾ ഈ വിഷ്ണുവിനൊക്കെ പരിക്കേറ്റെന്നാണ് പോലീസ് പറയുന്നതല്ലേ?
ആ, ആണ്. നമ്മൾ കമ്പി വടിക്ക് അടിച്ചെന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ഇല്ല. അതുകൂടാതെ തന്നെ ഇവിടെ 5 മണിക്ക് നടക്കുന്ന, 5 മണിക്കെന്നും പറഞ്ഞ് അവർ FIR ഇട്ടിരിക്കുക. ഇവിടെ സംഭവം നടക്കുന്ന വീഡിയോയ്ക്കകത്ത് സമയം വരുന്നത് 6 മണിക്കാണ് നടക്കുന്നത്.
പക്ഷെ നിങ്ങളെ പോലീസ് ബലമായിട്ട് പിടിച്ചു കൊണ്ടുപോയില്ലെന്നാണ് വിവരാവകാശത്തിൽ പറയുന്നത്.
ആ, എന്നെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോയില്ല. അതാണ് വീഡിയോയ്ക്കകത്തുള്ളത്. ദൃശ്യങ്ങളെല്ലാം ഞാൻ പറയുന്നതിനെല്ലാം വ്യക്തമായിട്ട് അത് വീഡിയോ എടുത്തതിനാണ് എൻ്റെ അനിയനെ പിടിച്ചുകൊണ്ട് പോവുകയും അവനെ ആ വീഡിയോ കണ്ട് ഡിലീറ്റ് ചെയ്യുകയും ആ ഡിലീറ്റ് ചെയ്തെടുത്തു എന്ന് ഡിലീറ്റ് ചെയ്യിച്ചിട്ടാണ് അവനെ വിട്ടത്.
നിങ്ങൾക്കെതിരെ കേസൊക്കെ ഉണ്ടോ?
ആ, കേസ് എടുത്തിട്ടുണ്ട്.
എത്ര കേസായി?
കേസെടുത്തിട്ടുണ്ട്.
ആ, ഈ കേസ്.
ആ, ഈ കേസ് തന്നെ. ഇതിന് എൻ്റെ പേരിലും എടുത്തിട്ടുണ്ട്, തിരിച്ചുമുണ്ട്. രണ്ട് പേരുടെ പേരിലും കേസെടുത്തിട്ടുണ്ട്. അതായത് അവരെ എന്നെ പിടിച്ചോണ്ട് പോകാൻ അവർ മുൻകൈ എടുത്തു. അതായത് എൻ്റെ എതിർ കക്ഷികളെ അവർ മനഃപൂർവ്വം പിടിക്കാതെ അവർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടിയുള്ള നടപടിയെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ എല്ലാ തെളിവുകളും നമ്മുടെ കയ്യിലുണ്ട്.
അമ്മയുടെ മുന്നിൽ വെച്ചാണ് ഈ പോലീസ് മകനെ തല്ലുന്നതല്ലേ?
ആ, എൻ്റെ മുമ്പിൽ വെച്ചാ വലിച്ചഴച്ചുകൊണ്ട് പോയി ഷൂ ഇട്ട് ചവിട്ടി മെതിച്ച്, എന്നിട്ട് അവനെ വലിച്ച് അവൻ വിളിച്ച് പറയുന്നുണ്ട്, അയ്യോ അയ്യോ എനിക്ക് വേദനിക്കുന്നേന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അതുപോലും അവർ കേൾക്കുന്നില്ല. എന്നുവെച്ചാൽ ഇവരെ രണ്ടുപേരെയും പിടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേന് ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ പിള്ളേരും കൊണ്ട് ഞങ്ങൾക്ക് തിരിച്ചു പോരാൻ മാർഗ്ഗമില്ലാതെ ഞങ്ങൾ വിഷമിക്കുമ്പോഴത്തേന് ഒരു ഓട്ടോക്കാരനോട് ചെന്ന് ചോദിച്ച്, ഞങ്ങളെ ഒന്നുകൊണ്ട് ചിങ്ങാനത്ത് വിട്ടാൽ മതി, അവിടെ കാണും ഞങ്ങളുടെ മക്കൾ, അവിടുന്ന് കാശ് മേടിച്ച് തരാമെന്ന്. അത് കേട്ട് ആ പുള്ളി വന്നപ്പം മക്കളവിടെ ഇല്ല. ആ പുള്ളി ആ പൈസ ഉപേക്ഷിച്ചിട്ട് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേന് വേറെ ഓട്ടോയെ പോലീസുകാർ വിളിച്ച് തന്ന്, ഈ പിള്ളേരെയും കൊണ്ട് ഇവിടെ ഇരിക്കണ്ട പൊക്കോന്നും പറഞ്ഞ് വിളിച്ച് തന്ന്. ആ പുള്ളിക്ക് കൊടുക്കാൻ കാശില്ലാഞ്ഞിട്ട് എൻ്റെ ഭർത്താവിൻ്റെ വാച്ച് ഊരി മേടിച്ച് ഇട്ടാണ് ഞങ്ങളെ ഇവിടെ കൊണ്ട് ഇറക്കിയത്. അങ്ങനെയാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. എൻ്റെ മുമ്പിൽ ഇട്ട എൻ്റെ മകനെ ഈ പരുവത്തിൽ
നിങ്ങളപ്പോൾ ഭയമാണോ? വീട് കയറി ആക്രമിക്കുകയൊക്കെ ചെയ്തല്ലേ അവർക്കെതിരെ?
എൻ്റെ വീട് കയറി ആക്രമിച്ച് ഞങ്ങൾക്കിട്ടെല്ലാം അടിക്കുകയും അത് പിന്നെ എന്നാ വിഷ്ണു എന്ന് പറഞ്ഞൊരു ചെറു പയ്യനാണ് വന്നത്.
പയ്യൻ. ഈ അയൽവാസിയുമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അയൽവാസിയായ ആൾ ഇവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതേ തുടർന്ന് ചില പ്രശ്നങ്ങളൊക്കെ നടന്നു വരുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു വീട് കയറി ആക്രമണം നടക്കുന്നത്. ആ സംഭവത്തെ തുടർന്ന് പോലീസ് ഇവരെ പിടികൂടുകയും ഇവർക്ക് എതിരെ കൂടുതൽ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തു. എന്നാൽ ഈ പ്രതികൾ, വീട് കയറി ആക്രമിച്ച പ്രതികൾ രക്ഷപ്പെടുന്നതിനുള്ള സൗകര്യം ഒരുക്കി നൽകുകയും ചെയ്തു എന്ന് വിഷ്ണു പറയുന്നുണ്ട്. മാത്രമല്ല, പോലീസ് സ്റ്റേഷനിൽ അതിക്രൂരമായി ഈ വിഷ്ണു, ഭിന്നശേഷിക്കാരനായ വിഷ്ണുവിനെ പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ട് പോകുന്ന ദൃശ്യങ്ങളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് ക്രൂരമായൊരു പ്രവൃത്തി തന്നെയാണ് ഒരു ഭിന്നശേഷിക്കാരനായ യുവാവിനോട് ചെയ്തിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ നീതി തേടി കോടതിയെ സമീപിച്ചിരിക്കുകയാണ് വിഷ്ണു. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.